ഇപ്രായത്തിൽ ഒരു അവാർഡ് കിട്ടുമോ?
കിട്ടണ്ടേ?
വാങ്ങണ്ടേ?
വാങ്ങണം.
വാങ്ങണം. ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രയാസപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അതും കണ്ടന്റുകൾ അല്ലെങ്കിൽ ഫുട്ബോളോ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ വെച്ചിട്ട് ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും പ്രയാസകരമാണ്. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന താരത്തെ, ഇഷ്ടപ്പെടുന്ന ടീമിനെ പറ്റി ചെയ്യുന്ന കണ്ടന്റുകളിൽ നമ്മളൊരു ചിരി കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. പക്ഷെ അങ്ങനെ ഒരു കണ്ടന്റുകളിലൂടെ നമ്മളെല്ലാം ചിരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മോടൊപ്പം ഇന്ന് അതിഥിയായി ചേരുന്നത്. നമ്മൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ കൂടാളി കാവുന്തായിൽ ഗ്രാമത്തിലാണ്. നമ്മോടൊപ്പം ചേരുന്നത് sports A P M എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രണവ് ബ്രോ ആണ്. പ്രണവ് ബ്രോ, സ്വാഗതം. അപ്പൊ പ്രണവ് ബ്രോ, നമ്മളൊരു കണ്ടന്റ് ക്രിയേഷന്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങുന്ന ഒരു സമയം സ്വാഭാവികമായിട്ടും കുറച്ച് കൊറോണ കാലഘട്ടമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ടൈപ്പ് ഓഫ് കണ്ടന്റുകൾ ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പം വ്ളോഗുകൾ ചെയ്യുന്നവര്, ഡേ ഇൻ my life ചെയ്യുന്നവര്, അതിനപ്പുറത്തേക്ക് ബാക്കി വീഡിയോകളൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരുപാട് ടൈപ്പ് ഓഫ് കണ്ടന്റ്സ് ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി സ്പോർട്സ് മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യുക, അതും ആളുകളിലേക്ക് എത്തുന്ന രീതി ഭയങ്കര രസമാണ്. തമാശ രൂപേണുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോരോ ചെറിയ ചെറിയ മൊമെന്റുകളെ ഭയങ്കര രസമായിട്ട് വിഷ്വലൈസ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് കണ്ടന്റുകൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത് ഇപ്പോൾ ബ്രോ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, നോർമൽ കണ്ടൻറ്റ് വെച്ചിട്ട് തന്നെയാണ് തുടങ്ങിയത്. നമുക്ക് വേറൊരു പേജ് ഉണ്ടായിരുന്നു, മ്യാവോ എന്ന് പറഞ്ഞിട്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് ഒരു I P എല്ലിൻ്റെ തൊട്ട് മുന്നേയുള്ള, അതായത് കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ I P L തൊട്ട് മുന്നേയുള്ള ടൈമിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ സാധാ കണ്ടൻറ്റും ചെയ്യുന്നുണ്ട്, ഈ I P എല്ലിൻ്റെ കണ്ടൻറ്റും ചെയ്യുന്നുണ്ട് ആ വീഡിയോയിൽ, ആ പേജിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ I P എല്ലിൻ്റെ വീഡിയോക്ക് നല്ല റീച്ച് കിട്ടുന്നുണ്ട്, മറ്റേതിന് നമുക്ക് നല്ല അത്യാവശ്യം റീച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ അങ്ങ് പോയി. അപ്പോൾ ആ I P L season കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒപ്പമുള്ള ജിതി എന്ന് പറഞ്ഞ ഒരു ചെക്കനുണ്ട്, ഫ്രണ്ട്. അപ്പോൾ ഓനാന്ന് പറഞ്ഞത്, എടാ നമുക്ക് I P എല്ലിൻ്റെ വീഡിയോ ഒക്കെ നല്ല റീച്ച് കിട്ടുന്നുണ്ട്, അതേപോലെ നമ്മളിപ്പോൾ ഫുട്ബോളിൻ്റെ ചെയ്യുമ്പോൾ അതിന് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പേജിൽ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നിന്നാൽ ഈ പേജിൽ ഫുള്ള് സ്പോർട്സ് കണ്ടൻ്റ് ആവും. അപ്പോൾ നമുക്കിതിനായിട്ട് വേറൊരു പേജ് വെറുതെ തുടങ്ങി നോക്കാം, ജസ്റ്റ് ഒന്ന് തുടങ്ങി നോക്കാം, ഇതിന് ബാക്കപ്പ് ആയിട്ടൊന്ന് തുടങ്ങി നോക്കാം. അങ്ങനെയാണ് എ പി എം സ്പോർട്സിലേക്ക് വരുന്നത്.
ഈ ഒരു എ പി എം സ്പോർട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും അധികം കേട്ട് പരിചയമില്ലാത്തൊരു പ്രയോഗമാണ്. ഈ ഒരു പേരിന് പിന്നിൽ സ്വാഭാവികമായിട്ടും ഒരു കഥ ഉണ്ടാവും. എന്താണ് ആ ഒരു കഥ? ഒരു എ പി എം സ്പോർട്സ് എന്നുള്ള ഒരു പേരിന് പിന്നിലെ കഥ എന്താണ്?
സംഭവം കോമഡിയാണ്. ഇപ്പം നമ്മളെ ഫസ്റ്റ് പേജ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് പേജിൻ്റെ പേര് ആര് പറഞ്ഞു മ്യാവൂ എന്നായിരുന്നു.
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ല, ജസ്റ്റ് എന്താ പറയുക, നമ്മൾ ഇത്ര ലെവലിലേക്ക് എത്തും എന്നുള്ള എന്താ പറയുക ഇത്ര ആവുമെന്ന് ചിന്തിച്ചിട്ട് തുടങ്ങിയതല്ല ഈ സ്പോർട്സ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പേരിങ്ങനെ എന്തെങ്കിലും ഒരു പേരുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ എന്നാൽ പിന്നെ ഇതിനെ വെച്ചിട്ട് തന്നെ എന്തെങ്കിലും തുടങ്ങാം. അപ്പോൾ അവൻ പറഞ്ഞു എന്നാൽ പിന്നെ എ പി എം സ്പോർട്സ് എന്നിടാ, ആര് പറഞ്ഞു മ്യാവും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവൾ പറഞ്ഞടാ കുറച്ച് റീച്ച് വരുന്നുണ്ട്, വീഡിയോസ് കുറച്ച് ഇങ്ങനെ പിള്ളേരെല്ലാം അയച്ചു തരും, അവരെ football ഗ്രൂപ്പ് cricket ഗ്രൂപ്പ് എല്ലാം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എടീ ആൾക്കാരോട് എങ്ങനെ എ പി എം സ്പോർട്സ് എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു മ്യാവു സ്പോർട്സ് എന്ന് പറയാം.
ഉം.
അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് A M to P M sports എന്നാക്കാം. ഏത് അതാണ് മറ്റേ ലോഗോയിൽ ക്ലോക്കും മറ്റേ ഇതെല്ലാം.
ക്ലോക്കും കാര്യങ്ങളൊക്കെ വെച്ചത്.
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു പേരിലേക്ക് വരുന്നത്. വലിയ കഥയൊന്നുമല്ല. അങ്ങനെ.
അപ്പോൾ പറഞ്ഞു I P എല്ലിന്റെ സമയത്താണ് ഈ ഒരു വീഡിയോ ക്രിയേഷൻ തുടങ്ങിയത്.
ഉം.
നമുക്കറിയാം ഫസ്റ്റിലൊരു വീഡിയോ ചിലപ്പം റീച്ച് എത്താൻ വേറെ ടൈപ്പ് ഓഫ് കണ്ടന്റിലേക്ക് വരുമ്പോൾ ഒരുപാട് സമയം എടുത്തെന്ന് വരും.
ഉം.
അപ്പം ഏറ്റവും ആദ്യം വൈറലാവുക അല്ലെങ്കിൽ ഭയങ്കര ഒരു റീച്ചിലേക്ക് എത്തിയ വീഡിയോ ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
നമ്മളെ ആദ്യത്തെ പേജിൽ റീച്ചായ വീഡിയോ വേറെ തന്നെ ഒരു കണ്ടന്റാണ്. ഇപ്പം നമ്മൾ ഒരുമിച്ചുള്ള രണ്ടാൾ വെച്ച് ചെയ്ത കണ്ടന്റാണ്. ആദ്യത്തെ കണ്ടന്റ് നമ്മൾ ഡ്രീം ലെവനെ പറ്റിയിട്ടാണ് ചെയ്തത്.
ഉം.
ഈ വീഡിയോ ഇത് ഡ്രീം ലെവനിൽ എടുക്കുന്നതിനെ പറ്റി.
ഉം.
അതൊരു ടെൻ കെ സംതിങ് ആയി. നമ്മളെ രണ്ടാമത്തെ വീഡിയോ വൺ മില്യൺ ആയി. പിന്നെ നമ്മൾ ആ ബാക്കിയുള്ള കണ്ടന്റിലേക്കാണ് പോയത്. പിന്നെ I P L തുടങ്ങിയപ്പോൾ നമ്മളിപ്പോൾ ഒരു വീക്കിൽ നടക്കുന്ന, അതായത് ഒരു വീക്കിൽ കുറച്ച് കളി നടന്നിട്ടുണ്ടല്ലോ, ഒരു അഞ്ച് കളി ആറ് കളി, അത് വെച്ച് മൊത്തം സമ്മറൈസ് ചെയ്തിട്ടാണ് ആദ്യം നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയത്.
ഉം. ചെയ്യും
ആ സീസൺ മൊത്തം അങ്ങനത്തെ അങ്ങനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അടുത്ത സീസൺ തൊട്ടിട്ടാണ്, ഈ കഴിഞ്ഞ സീസൺ തൊട്ടിട്ടാണ് നമ്മൾ ഓരോ കളി വെച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി.
സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ നമുക്കറിയാം ഈ വീഡിയോ കാണുന്നവർക്ക് പ്രത്യേകിച്ച് അറിയാം ഇതിലുള്ള ഓരോ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. ഇപ്പം കുഞ്ഞു പിള്ളേർ മുതൽ അമ്മമ്മ വരെയുള്ള ഒരു വലിയൊരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഫാമിലിന്റെ ഒരു ഫുൾ സപ്പോർട്ട്, സുഹൃത്തുക്കളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ നമ്മോടൊപ്പം ഇന്ന് ഇവിടെ ഇരിക്കുന്നത് ആ കൂട്ടത്തിലുള്ള മറ്റു നാല് വ്യക്തികളാണ്. അപ്പൊ നമുക്ക് ആദ്യം വരെ ഒന്ന് പരിചയപ്പെടാം. ഒന്ന് ഓരോരുത്തരൊന്ന് പരിചയപ്പെടുത്തിയാൽ.
ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത് ദ്രോണ എൻ്റെ മാമൻ്റെ മോനാണ്.
ആ
ഇത് ഉജ്ജ്വൽ ആൻറ്റീൻ്റെ മോനാണ്. ഇത് അമ്മമ്മ ഭാരതി, അമ്മേൻ്റെ അമ്മ. അത് അഥർവ് മാമൻ്റെ മോനാണ്. ഇവർ രണ്ടാളും ഏട്ടനും അനിയനും.
അപ്പൊ കൂട്ടത്തിൽ എല്ലാവരുടെയും പേര് കുറച്ച് ഗാംഭീര്യമുള്ള പേരാണ്. ഭാരതി, ദ്രോണ, ഉജ്ജ്വൽ, അഥർവ്. അപ്പോ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോയിലേക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോ എന്തേലും തോന്നി? നമ്മൾ പെട്ടെന്ന് ഒരു ക്യാമറന്റെ മുന്നിൽ നമ്മൾ അഭിനയിക്കുക, നമ്മൾ വീട്ടിൽ പെരുമാറും പോലെ അല്ലല്ലോ വീട്ടിന്റെ ക്യാമറന്റെ മുന്നിൽ അഭിനയിക്കുക. അപ്പൊ എങ്ങനെയായിരുന്നു, എന്തേലും ഒരു അനുഭവം ആദ്യത്തെ ഒരു വീഡിയോ?
അത് ഞാൻ ഇവിടെ മുകളിലത്തെ ഗ്രൗണ്ടിൽ കളിക്കാൻ പോവുകയായിരുന്നു.
ഉം.
കളിക്കാൻ പോയിട്ട് വരുമ്പോൾ അമ്മ പറഞ്ഞ് പ്രണവേട്ടൻ വിളിച്ചിനി ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോയാലും പറഞ്ഞ് ഇവിടെ ആ ഗ്രൗണ്ടിൽ ഞാൻ നിൽക്കുന്നുണ്ട് അങ്ങോട്ട് വാന്ന് പറഞ്ഞു.
ഉം.
നമ്മളപ്പം അങ്ങോട്ട് വരാൻ പറഞ്ഞ് ജസ്റ്റ് ഒരു ഡാൻസ് കളിച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ തുടങ്ങി.
അപ്പം ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞ് കൺവിൻസ് ചെയ്താണ് കൊണ്ടുപോയത്. ഏ അപ്പോ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് സ്കൂളിലെ കൂട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
ഉള്ള കൂട്ടുകാർ സപ്പോർട്ടാണ്.
ആ
ഇങ്ങനെ എൻ്റെ അടുത്ത് ആറാം ക്ലാസ് പഠിക്കുന്ന ചെക്കനുണ്ട്.
ഉം.
ചെക്കൻ എപ്പോഴും ചോദിക്കും അടുത്ത വീഡിയോ എപ്പോൾ വരുക, കാണുന്നുണ്ട് എല്ലാം പറയും.
അടുത്ത വീഡിയോ പോയി വരാം.
വീട് Kozhikode Koyilandy Cheliya, school Thiruvangoor,
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇപ്പോൾ?
ടെൻത്ത് സ്റ്റാൻഡേർഡ്,
പത്തില്. അപ്പോ ആദ്യമായിട്ട് വീഡിയോ ചെയ്തപ്പോൾ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? അല്ലെ എന്നായിരുന്നു ചെയ്ത് ഓർമ്മ ഉണ്ടോ?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്, അഞ്ചു വർഷം മുമ്പ്. അപ്പൊ അന്ന് എങ്ങനെയായിരുന്നു വീഡിയോയിലേക്ക് എത്തിയത്? ഇവിടെ വന്നപ്പോ ചെയ്തതാണോ അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ആ വീഡിയോക്ക് എത്തിപ്പെട്ടെ?
പ്രണവേട്ടനും ആശുവേട്ടനും കോഴിക്കോട് വന്ന്.
അവിടെ നാട്ടിൽ വന്നു വീഡിയോ എടുക്കാൻ. അന്ന് ചെയ്ത വീഡിയോ ഏതാ ഓർമ്മ ഉണ്ടോ?
I I P L.
I P എല്ലിന്റെ സമയത്താണ്. അപ്പൊ തുടക്കകാലത്തൊരു അഭിനേതാവാണ്, ഇപ്പോഴും അഞ്ചു വർഷമായിട്ട് ഫീൽഡിൽ തുടരുന്നു. എങ്ങനെയുണ്ട് പഴയ വീഡിയോ ഒന്ന് പുതിയ വീഡിയോയിലൊക്കെ വരുമ്പോൾ മൊത്തത്തിൽ സെറ്റപ്പ് ഒക്കെ മാറിയിട്ടുണ്ടോ?
ഓ
മൊത്തത്തിൽ സന്തോഷമാണ്.
ആ,
സ്കൂളിലൊക്കെ കൂട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. അഭിനയത്തിനെ പറ്റിയിട്ടും വീഡിയോനെ പറ്റിയിട്ടൊക്കെ ടീച്ചേഴ്സൊക്കെ എന്താ പറയുന്നത്? എസ് എസ് എൽ സി ആണ് പഠിക്കണം എന്നാണോ അല്ലെങ്കിൽ പോയി കുറച്ച് വീഡിയോ ചെയ്തിട്ട് വന്നോ എന്താ പറയുന്നത്?
ടീച്ചേഴ്സിനൊന്നും അറിയില്ല.
അറിയില്ല. ഓ, ടീച്ചേഴ്സ് അറിയാത്ത നടനാണ്. അപ്പൊ സ്കൂളുകാർ ഇനിയും അറിയാനിരിക്കുന്നുള്ളൂ നടനെ പറ്റിയിട്ടല്ലേ? ഈ ഒരു കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഭിനേതാവ് നമ്മൾ കണ്ടു. ഏറ്റവും പ്രായം കൂടിയ അഭിനേതാവുണ്ട്. ഇപ്രായത്തിലൊരു അവാർഡ് കിട്ടുമോ അഭിനയത്തിന്?
കിട്ടണ്ടേ, വാങ്ങണം.
വാങ്ങണ്ടേ? വാങ്ങണം അല്ലേ? അപ്പോ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുമ്പോ അപ്പൊ പിള്ളേർക്കൊക്കെ ചിലപ്പം Instagram ഇൽ യൂട്യൂബിലൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു താല്പര്യം ഉണ്ടാവും. അമ്മമ്മേനെ എന്തും പറഞ്ഞ് പറ്റിച്ചാ കൊണ്ടുവന്ന്?
ഒന്നും പറഞ്ഞു പറ്റിച്ചല്ല. എൻ്റെ മോൻ ഇവൻ മോളെ മോനാണ്.
ആ ആ
മോൻ വന്നിട്ട് പറഞ്ഞു, അമ്മമ്മ ഒന്നിങ്ങോട്ട് വാ, ഒന്നിവിടെ നിന്നിട്ട് ഒന്ന് രണ്ട് വർത്താനം എന്തെങ്കിലും പറഞ്ഞാട്ടെ എന്നെല്ലാം പറഞ്ഞു. ഞാനൊന്നും ഇത് കാര്യമാക്കിയിട്ടേ ഇല്ല. ആടുന്ന് എടുത്ത് അപ്പുറത്തെ പോയിട്ട് എന്നോട് പറഞ്ഞു, ഈടെ നിൽക്കാം അമ്മ, എന്നിട്ട് ഒന്ന് പറയാന്ന് പറഞ്ഞു.
ഉം
ഞാൻ അപ്പുറത്തെ വീട്ടിലുള്ള തന്നെ കേൾക്കുമ്പോൾ വെറുതെ.
ഉം
അന്നേരം ഇവൻ പറഞ്ഞു, അതൊന്നും സാരമില്ലപ്പം, അവർ നോക്കുന്നൊന്നുമില്ല, അമ്മമ്മ വന്നു. ഇതെന്തെങ്കിലും ഞാനറിയാം മോനെ, ഈ എല്ലാവരും കാണുവാവോന്ന് വെറുതെ ഇവൻ എന്നെ ഒരു തമാശയാക്കിയതാണെന്നാ ഞാൻ വിചാരിച്ചിനി. ഇപ്പം കയ്യിൽ നല്ലൊരു രസമുണ്ട്, ഒരു സന്തോഷമായി, സുഖമാണ്.
രസമുണ്ട്. തുടങ്ങിയപ്പോ പിന്നെ നല്ല സുഖാണല്ലോ അല്ലേ? ഏ പിന്നെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് കുടുംബക്കാരൊക്കെ ആയിരിക്കുമല്ലോ വിളിച്ചിട്ടുണ്ടാവുക, നന്നായി എന്ന് പറഞ്ഞ്. എന്താ എന്താണ് ആൾക്കാരൊക്കെ പറഞ്ഞത്?
ഓ വലിയ ഫേമസ് ആയല്ലോ, ഇതാരെ എന്താന്നെല്ലാം പറഞ്ഞ് ആരും മനസ്സിലാകുന്നില്ലല്ലോ, ഇത് എന്താ എന്നെ കുറേ അങ്ങനെയെല്ലാം പറഞ്ഞു.
ഉം
അതല്ല ഏതായാലും
അമ്മ കളി കാണാറുണ്ടോ? കളി football ഓ ക്രിക്കറ്റൊക്കെ
ആ ആ കളി മോൻ വെക്കുമ്പം കാണും. പക്ഷെ എനിക്കൊന്നും അറിയുന്നില്ലേ, കാണാൻ രസം, അത് കണ്ടിരിക്കും.
കൂടെ ഇരുന്ന് കാണോ? പക്ഷെ കാണാൻ രസാ. ആ അപ്പോ എങ്ങനെയാണ് വീഡിയോ ചെയ്യുമ്പോ നമുക്ക് ഒരു ഡയലോഗൊക്കെ പഠിച്ചിട്ട് ചെയ്യാൻ എങ്ങനെ പ്രയാസമുണ്ടോ?
അങ്ങനെ പ്രയാസമൊന്നുമില്ല. അങ്ങനത്തെ ഡയലോഗൊന്നും എന്നോട് മോൻ പറയല്ല ഇല്ലല്ലോ.
ചെയ്യിപ്പിക്കാറില്ല അല്ലേ?
അതെല്ലാം പ്രായത്തിനനുസരിച്ചിട്ടല്ലേ ചോദിക്കൂ.
ശരി. ഇപ്പൊ എത്ര കാലമായി നമ്മള് വീഡിയോയിൽ അഭിനയിച്ചു തുടങ്ങിയിട്ട്?
കൃത്യമായിട്ടിപ്പോൾ
എന്നാലും ഏതാണ്ടൊരു
ഒരാറ് മാസമായില്ലേ മോനെ?
ആറുമാസം മുമ്പ് വരെ.
പോരാ. അല്ല, അത്ര ഓർമ്മയൊന്നുമില്ല.
ആ, ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ട്.
ആ
അത്രയായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അല്ല അതിലധികമായോ?
ഉം അപ്പൊ മൊത്തത്തില് അഭിനയത്തിലേക്കാണ് ഈ ജീവിതം അല്ലേ?
ആ,
അഭിനയിച്ചങ്ങട്ട് ജീവിക്കാൻ.
അങ്ങനെയൊന്നുമില്ല, എന്നാലും താല്പര്യക്കുറവുമില്ല.
ആ താല്പര്യം കൂടുതലാണ് അല്ലെ? വീഡിയോന്റെ അടിയിലൊക്കെ വരുന്ന കമന്റുകൾ അമ്മമ്മേനെ പറ്റി ഭയങ്കരമായിട്ട് നല്ല അഭിപ്രായമാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാ.
നല്ല തന്നെ.
ഏഹ് അപ്പൊ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതോ ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു സാധനം, ആളുകളൊക്കെ കണ്ട് ഭയങ്കര അഭിപ്രായം പറഞ്ഞൊരു സാധനം ഏതോ ഓർമ്മയുണ്ടോ?
അത് പെട്ടെന്ന് ഇപ്പം എനിക്ക് ഓർമ്മയൊന്നുമില്ല. ആദ്യം ഒരു വീഡിയോ എടുത്തില്ലേ നമ്മളെല്ലാവരും കൂടെ ഇരുന്നിങ്ങനെ എന്തേലും അത്
ആ, ക്രിസ്മസിൻ്റെ.
ആ
അത് നല്ലൊരു ഇതായിട്ട് എല്ലാം എനിക്ക് നല്ലത് തന്നെ. ഒന്നും അങ്ങനെ മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല, എല്ലാം നല്ലത് തന്നെ.
ഉം.
അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ വസന്ത. പിന്നെ ദ്രോണേൻ്റെയും അഥർവിൻ്റെയും അമ്മയായത് സജിന. പിന്നെ ഇത് ഉജ്ജ്വലിൻ്റെ അച്ഛനും അമ്മയും സുഭാഷും സുമിതയും. പിന്നെ ഇത് അമ്മമ്മ. അത് രാധികേൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ്. ആൾ എഴുത്തുകാരിയാണ്, ഒരു നാല് നോവലിൽ എഴുതിയിട്ടുണ്ട്. രാധു ഗോവിന്ദ് എന്നാണ് പെൻ നെയിം. അത് അമിയേൻ്റെ, നേരത്തെ പറഞ്ഞ ആകാശിൻ്റെയും ആര്യൻ്റെയും അമ്മ. ഞാനും ആകാശും കൂടിയാണ് ആദ്യത്തെ വീഡിയോ എടുക്കാൻ പോയത്. പിന്നെ അത് അനിയത്തി വിസ്മയ ഫാഷൻ ഡിസൈനറാണ്. ഒരു അനിയത്തിയും കൂടിയുണ്ട് വിനയ, ഒരു ഏട്ടനുണ്ട് പ്രശോഭ്. പിന്നെ അച്ഛൻ പുരുഷോത്തമൻ. അച്ഛൻ ഇന്നാണ് അറിയുന്നത് നമ്മളിങ്ങനെ വീഡിയോയിൽ എടുക്കലുണ്ട്.
അതായത് പ്രണവിൻ്റെ ഒരു വീഡിയോസൊക്കെ ഞാൻ ആദ്യമൊക്കെ കാണുമ്പം എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, പഠിക്കുമൊന്നും വേ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ഇവൻ്റെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ലാസ്റ്റ് ഒരു ജഡ്ഡുവിനെ വിൽക്കാൻ പോയൊരു ഒരു ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഇത് തോന്നി. ഇത്രയും നല്ലൊരാളെയാണോ ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് വിചാരിച്ചു.
ഇവര് സന്ധ്യക്ക് പ്രണവ് വിളിക്കും, മാമി അവര് വീട്ടിലുണ്ടാ, ഞാൻ അഭിനയിക്കാൻ വരട്ടെ. അന്നേരം ഞാൻ അവരവരൊക്കെ പറയലുണ്ട്, വേഗം എഴുതിയെല്ലാം വെച്ചിട്ട് വേണം അഭിനയിക്കാൻ വേണ്ടിക്ക്. പോയാ സമയം കണക്കാ പതിനൊന്ന് മണി വരെ. അങ്ങനെ അഭിനയത്തിന് അത്ര വലിയ മോശമൊന്നുമില്ല. ഒരു ദിവസം വന്നിട്ട് പറഞ്ഞ് പെണ്ണിന്റെ വേഷം കെട്ടണം. അന്ന് സാരി ഉടുപ്പിക്കാനും ഇതിനെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ്. നമ്മളെന്നെയാണ് എല്ലാത്തിനും അവന് ഇൻട്രസ്റ്റ് ആയിട്ട് ഇവരെ അഭിനയിക്കാൻ ഇതാക്കല്. വേറെ അഭിനയം ഭയങ്കര ഇഷ്ടമായി, ഇവർക്ക് ഭയങ്കര ഇഷ്ടമാവും. ഓരോ ദിവസം വിളിച്ചിട്ടും പ്രണവാട്ടം വിളിച്ചിനോ പ്രണവാട്ടം വിളിച്ചിനോ എന്ന് ചോദിക്കും. അതുകൊണ്ട് പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, നല്ല സപ്പോർട്ട് തന്നെ എല്ലാവരും.
അപ്പോ പ്രൊഫഷണലി ആളൊരു എഞ്ചിനീയർ ആണ്, അതും വർക്ക് ചെയ്യുന്നത് മൈസൂരിലാണ്, നാട്ടിലല്ല.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരുപാട് വർക്ക് ഷെഡ്യൂൾ ഉണ്ടാവും. അത് കഴിഞ്ഞ് റിലാക്സ് ആവാൻ കിട്ടുന്ന സമയങ്ങളായിരിക്കും സ്വാഭാവികമായിട്ടും സ്ക്രിപ്റ്റ് എഴുതുന്നത്. അപ്പൊ ഇതിന്റെ ഒരു രീതി എങ്ങനെയാണ്? ഒരു ഡീറ്റെയിൽഡ് സ്ക്രിപ്റ്റ് എഴുതുകയാണോ, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഷോർട്ട് ആക്കിയിട്ട് ബാക്കി കൈവന്നിടാം, ഇംപ്രൂവൈസ് ചെയ്യാൻ പറ്റുന്നൊരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണല്ലോ.
ഉം, ഉം. അതെ.
അപ്പൊ എങ്ങനെയാണ് ഒരു സ്ക്രിപ്റ്റിന്റെ ഒരു സ്ട്രക്ചർ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു വീഡിയോന്റെ പിന്നിലുള്ള ഒരുക്കങ്ങൾ എങ്ങനെയാണ്?
സ്ക്രിപ്റ്റിങ് അങ്ങനെ എന്താ പറയുക, മൊത്തം ഡീറ്റെയിൽ ആയിട്ട് എഴുതുമൊന്നുമില്ല. ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തെടുക്കുന്ന ചില വീഡിയോസ് ഉണ്ടാവും. അതായത് കുറേ മുന്നേ നടന്ന കളി ഇല്ലെങ്കിൽ ഒരു പ്ലെയറിനെ പറ്റി എടുക്കുന്നത്. അത് ജസ്റ്റ് ഞാൻ ഞാൻ മാത്രമുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ വാട്സപ്പിൽ, അതിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്തിടും. ഫസ്റ്റ് ആ കണ്ടൻറ്റ് വൺ ലൈനർ ടൈപ്പ് ചെയ്തിടും. പിന്നെ അതിൽ നിന്ന് കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ട് ഡീറ്റെയിൽ അല്ല, ജസ്റ്റ് ഡയലോഗ്സ് മാത്രം ഇങ്ങനെ വെച്ചിട്ട് എടുക്കും.
ഡീറ്റെയിൽ ആക്കും. അതെ.
പിന്നെ കളീൻ്റെ സമയത്ത് എടുക്കുന്നതിന് ഇതുവരെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ കളി നടക്കുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നും, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ചിലപ്പോൾ പറയും ആ ഒരു ഡയലോഗ്, ഒരു പ്ലെയർ പോയിട്ടാകുമ്പോൾ ഇതാടാ ഇപ്പോൾ അങ്ങനെ സംഭവിക്കും ആ ഒരു സംഭവം.
ഉം.
അപ്പോൾ അതെല്ലാം ആ സമയത്ത് തന്നെ ആ ടൈം ടു ടൈം തന്നെ വെച്ചെടുക്കുക, ഇല്ല ഇമ്പ്രൂവൈസ് ചെയ്യുക. ഇല്ല ഒരു ഡയലോഗ് പറയുമ്പോൾ നമുക്ക് തോന്നും വേണ്ട ഇതിൽ കുറച്ചും കൂടി പറഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാർക്ക് റിലേറ്റ് ആവും, ഇല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് എന്താ പറയുക ഫീലിംഗ് ഹേർട്ടാവും.
ഉം.
നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ടീമിനെ പറ്റി കണ്ടൻറ്റ് ചെയ്യുമ്പോൾ ആ ടീമിൻ്റെ ഫാനിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കും.
ഉം.
ഇതിപ്പോൾ ഞാനൊരു ഫാനാണെങ്കിൽ ഞാനിത് കണ്ടാൽ എനിക്ക് ചിരിയാന്ന് വരിക, അല്ല എനിക്ക് ഇവനോട് ദേഷ്യമാണെന്ന് വരിക. അപ്പോൾ പരമാവധി അവർക്കും കൂടി ആസ്വദിക്കാൻ പറ്റുന്ന പോലെ ആ ടൈം ഇമ്പ്രൂവൈസ് ചെയ്ത് ചെയ്യും.
ഇപ്പോൾ liverpool സിറ്റി ഏറ്റവും അവസാനം നടന്ന വീഡിയോയുടെ ആ വീഡിയോ വന്നത് പറഞ്ഞാൽ കളി കഴിഞ്ഞ ഉടനെ വീഡിയോ വരുന്നു. വീഡിയോന്റെ അടിയിൽ വന്ന കമന്റ് എന്താ ഫാസ്റ്റർ ദാൻ ഫാബ്രിസിയോ എന്നാണ്. അതായത് ഫാബ്രിസിയോന്റെ സ്പീഡ് നമുക്കറിയാം. ഒരു ന്യൂസ് പുറത്തിറങ്ങുമ്പോൾ ആ പ്ലെയർ അറിയും മുമ്പ് ആൾ അറിയും, അല്ലെങ്കിൽ ആൾ അറിയിക്കും പുറത്തോട്ടേക്ക്.
ഉം ഉം.
അപ്പം ആ ഒരു മൊമെന്റ്, ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ എങ്ങനെയാണ് അത് പെട്ടെന്ന് ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, ആ ഒരു ടൈമിന് ഔട്ട് ചെയ്യാൻ പറ്റണം.
ഉം ഉം.
അപ്പൊ ആ അന്നത്തെ ആ ഒരു വീഡിയോ ചെയ്തൊരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു? ഈ കുറച്ചൊരു ഹറിബറി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതിപ്പം ഈ എന്താ പറയുക, കളി നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ എടുക്കുന്ന വീഡിയോ എല്ലാം ഹരിപറിയാം. അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ ശരിയും ആ ഫ്രെയിമിംഗ് ഒന്നും കറക്റ്റ് ആയിരിക്കില്ല, കളർ ലൈറ്റിംഗ് എല്ലാം. അതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ കണ്ടൻറ്റിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മാത്രമേ അതിനൊരു എന്താ പറയുക ആ ഒരു ഇതിൽ സ്പോട്ട് ലൈറ്റിൽ നിൽക്കൂ ആ കണ്ടൻറ്റ്.
റൺ ചെയ്യും.
അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ഇന്ന് ആ liverpool ഇൻ്റെ സിറ്റീൻ്റെയും കണ്ടൻറ്റായിട്ട് ഒരു കാര്യമില്ല. ആ കഴിയുന്ന സമയത്ത് നമുക്ക് അത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അത്രയും ആൾക്കാർക്ക് പെട്ടെന്ന് റിലേറ്റ് ആവും ആ ചെയ്യുന്ന സംഭവം. അപ്പോൾ പരമാവധി കളീൻ്റെ നടുക്ക് തന്നെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം ജസ്റ്റ് not ചെയ്ത് വെക്കും. കളി കളി ലാപ്പിലാണ് കാണുക.
ഉം.
അപ്പോൾ ഏകദേശം ആ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എങ്ങനെയല്ല ചെയ്യേണ്ടത്, ഡയലോഗെല്ലാം പെട്ടെന്ന്. പിന്നെ ഇങ്ങനെ ഈ ചെയ്യുന്ന സമയത്ത് വലിയ മറ്റേ ഡയലോഗൊന്നും ചെയ്യില്ല, ചെറിയ ചെറിയ അങ്ങനത്തെ ആയിരിക്കും ആൾക്കാർക്ക് കൂടുതൽ റിലേറ്റ് ആവുകയും ചെയ്യുക.
ഉം. ക- പെട്ടെന്ന് കണക്ട് ആക്കാൻ പറ്റും
ആ ആ പിന്നെ ട്രൈപോഡ് എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അപ്പോൾ ഉടനെ എഡിറ്റ് ചെയ്യും.
ഷൂട്ട്.